Hi, hello, welcome back. കുറേ ദിവസമായി നിങ്ങളെന്നെ കണ്ടിട്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ വരാറില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എൻ്റെ വീഡിയോസ്. ജോബിന് പോകുന്ന കാരണം കൊണ്ട് സമയം കിട്ടുന്നില്ല, വീഡിയോ ഒന്നും ഇടാൻ വേണ്ടി സമയം കിട്ടുന്നില്ല. ബിസി, വൈകുന്നേരം വന്നാലും ക്ഷീണമൊക്കെ ആവും, വീഡിയോ എടുക്കാനൊക്കെ മടിയായിരിക്കും. അപ്പം മാത്രമല്ല വന്നു കഴിഞ്ഞാൽ ഞാൻ മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. മറ്റേ യൂട്യൂബിൽ ന്യൂസൊക്കെ കണ്ടിട്ടാണ് റിയാക്ട് ചെയ്യാറ്. അപ്പം ന്യൂസ് കാണാൻ എനിക്ക് നേരം കിട്ടാറില്ല കേട്ടോ. അപ്പം കാര്യങ്ങളും കുറേയൊക്കെ അറിയാനും വൈകിട്ടാണ് അറിയണത്. പിന്നെ അറിഞ്ഞാലും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ വീഡിയോ ഇടാൻ വേണ്ടി വരുമ്പോഴേക്കും സമയം വൈകിട്ടുണ്ടാവും. കുറേ പേര് വീഡിയോ ഇട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വീഡിയോ ഇടുക. അതുകൊണ്ടാണ് ചാനൽ ഡൗൺ ആയിട്ട് തന്നെ കിടക്കുകയാണ്. ഓക്കെ, ഇന്ന് ഞാൻ ജസ്റ്റ് ഇന്നും നേരം വൈകി തന്നെയാണ് വന്നത്. എന്നാലും ഞാൻ മൊബൈൽ ഇന്നലെ ഇന്നും ഇന്നൊക്കെ ആയിട്ട് മൊബൈലെടുത്ത് നോക്കുമ്പോൾ ഈ മൊബൈൽ നിറച്ച് എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ളതാണ്. നമുക്കിതൊക്കെ നേരത്തെ ഊഹിക്കാവുന്ന കാര്യങ്ങളായിരുന്നു. ആക്ച്വലി മൊബൈൽ തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തുറക്കാൻ പറ്റില്ല. ന്യൂസിൻ്റെ ഈ വക ന്യൂസിൻ്റെ കൊള്ളയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എത്രത്തോളം അതും വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എത്രത്തോളം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടാണ് ഈ സ്ത്രീകൾ ഈ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്തിരുന്നത് എന്നുള്ളത്. അതായത് അവരുടെ ഒരു പാഷൻ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അവർ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നു, എത്രത്തോളം മാനസിക സംഘർഷത്തിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ മീൻസ് എനിക്ക് തന്നെ അത് കാണുമ്പോൾ നമുക്ക് മെൻ്റലി ഇങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ആ സ്ത്രീകളുടെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പം നമുക്കത് ഉൾക്കൊള്ളാനും നമുക്ക് ആ വാർത്ത എന്നെ സംബന്ധിച്ച് അങ്ങനെ എനിക്ക് തീരെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് കണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ വാർത്ത കണ്ടിരിക്കുമ്പോൾ വല്ലാതെ മെൻ്റൽ ടോർച്ചർ പോലെ ഫീൽ ചെയ്യുന്നു ആ ന്യൂസുകൾ സത്യത്തിൽ. അപ്പം കേട്ടിരിക്കുന്ന നമുക്ക് അത്രത്തോളം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അത് അനുഭവിച്ച സ്ത്രീകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇത്രയധികം കേസുകൾ, അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയധികം കേസുകൾ വന്നിട്ട് എന്തുകൊണ്ട് ഇവരൊന്നും നിയമത്തിൻ്റെ വഴിയിൽ പോയില്ല എന്ന് എനിക്കറിയില്ല, പോയിട്ടുണ്ടായിരിക്കാം. ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ കേസ് ന്യൂസല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ ചിലപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു കേസിന് പോയിന്നോ ഒന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഏറെ വേദനിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ മോട്ടിവേഷണൽ വാക്കുകൾ ഉപയോഗിക്കുകയും ഫാമിലി ഏതൊരു പബ്ലിക് പ്രോഗ്രാമിലും സ്വന്തം ഭാര്യയെ കയ്യിൽ ചേർത്ത് പിടിച്ചിട്ട് ഒരുമിച്ച് നടക്കണതും പോണതും ഒക്കെ കാണുന്ന ആൾക്കാരെ കുറിച്ച് വരെ ഇത്രയും മോശമായുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഷോക്കായി പോവാണ്. അപ്പോൾ അതൊക്കെ വെറും ഏതാണ് റിയൽ എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ വെറും നമ്മുടെയൊക്കെ കണ്ണിലേക്ക് പൊടിയിടുന്ന ഒരു ഇതാണോ? അതോ അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ആ ഒരു എന്താ ഒരു പവിത്രത എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഭർത്താവ് ഈ രീതിയിൽ മറ്റുള്ള സ്ത്രീകൾക്ക്, അതായത് ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ തിരിച്ചറിയാൻ കഴിയും, ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയെ മനസ്സിനെ വേദനിപ്പിക്കാനും കഴിയാന്നറിയാം. എന്നാലും ഞാൻ പറയാണ്, സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും അവരെ ശാരീരികമായിട്ടും അവരുടെ താല്പര്യമില്ലാതെ തന്നെ അവരെ തൊടുകയോ ഒന്ന് തൊടുകയോ ഒരു നോട്ടം കൊണ്ട് പോലും ഉപദ്രവിക്കുകയോ ചെയ്തു എന്ന് അറിഞ്ഞിട്ടും എങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഒരു പബ്ലിക്കായിട്ട് ഫുൾ സപ്പോർട്ടോടുകൂടി ഇങ്ങനെ ഭർത്താവിനോട് ചേർന്ന് എഴുകി ചേർന്ന് പോകുന്ന വീഡിയോസ് പുറത്ത് വരുന്നതോ ഭാര്യമാരറിയാതിരിക്കുന്നതാണോ? ഇത്രയും വലിയ വലിയ വ്യക്തികൾ ഇങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഓരോ ന്യൂസ് കേൾക്കുമ്പോഴും ശരിക്കും ഷോക്കായി പോവാണ്. നമ്മൾ ആദ്യം കേട്ട ന്യൂസ് എന്തായിരുന്നു? നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു നടനുമായി ബന്ധപ്പെട്ടതും ഒരു നടിയുമായി ബന്ധപ്പെട്ടതും അല്ലേ, നമുക്കറിയാം. ഞാൻ എന്താന്ന് പറയുന്നില്ല. ആ ഒരൊറ്റ ന്യൂസിൽ നമ്മളെല്ലാവരും ഒരുപാട് പേര്, ഒരു 80% ആൾക്കാരും ആ നടൻ്റെ സിനിമ കാണൽ നിർത്തി, കാണൽ തുടങ്ങി, കാണാറില്ല. അങ്ങനെ അദ്ദേഹം ഒരുപാട് ഡൗൺ സ്റ്റേജിലേക്ക് പോകുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കാണുന്ന എന്താ, കണ്ണിൽ കണ്ട എല്ലാ ഒരുവിധമുള്ള വിശ്വസിക്കാൻ പറ്റാതെ ആൾക്കാരെല്ലാം ഈ രീതിയിലുള്ള ഇതിപ്പം ഒരു വെറും ഒരു ആരോപണമായി ഒരു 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 ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുമ്പോൾ ഓരോരുത്തർ അനുഭവിച്ചത് അതൊരു റിപ്പോർട്ട് രൂപത്തിൽ തെളിവ് സഹിതം ഒരു സമർപ്പിച്ചതായിരിക്കണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ലല്ലോ. അപ്പം എന്താ പറയുക, ഒന്ന് മാത്രമേ പറയാനുള്ളൂ. പണ്ടൊരു പഴഞ്ചൊല്ല് വരില്ലേ, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ അതായത് നമ്മളൊക്കെ കൺമുന്നിൽ വളരെ നക്ഷത്രങ്ങളെ പോലെ, നമ്മൾ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ ചിലപ്പോൾ ആസ്വദിക്കാറുണ്ട് അല്ലേ? അതേപോലെ നമുക്ക് കയ്യെത്താത്ത ദൂരത്താണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നും. അങ്ങനെ നമ്മൾ സ്റ്റാറായിട്ട് കണ്ട ആൾക്കാരെയൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വലിയൊരു നെഗറ്റീവായിട്ട് ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ എന്താ ഇതിലൊക്കെ ഒരു എനിക്ക് ഇങ്ങനെ അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുന്നേയില്ല. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. മീൻസ് വാർത്ത കുറേ കേൾക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.